ഈ നിമിഷം മുതൽ എൻ്റെ വാക്കുകളും എല്ലാം പ്രവൃത്തികളും BJP എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് കേരളത്തിൽ വിജയത്തിലേക്കെത്തി കേരളത്തിൻ്റെ ഭരണം കയ്യേറി, കേരളത്തിൽ കയ്യേറാതെ ഇന്ന് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കോട്ടയം ഭാഷയാണ്, നിങ്ങളതിനെ പ്രതികരിക്കുന്നത് ഇതായിട്ടായിരിക്കണം. BJPക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ട് അവസരം കിട്ടി ഇനി മാറും.
ഒന്ന് പിടിച്ചു നോക്കി, ഞാൻ തന്നെയല്ലേ, എനിക്കാകെ വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. ഇന്നലെ കൂടെ ഈ മനുഷ്യൻ വന്നിട്ട് ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ഘോരം ഘോരം പ്രസംഗിച്ച മനുഷ്യനാണ് TV ചാനലുകളിൽ. ഇന്ന് രാവിലെ TV തുറന്ന് നോക്കുമ്പോഴേ അന്തം വിട്ടുപോയി. എന്തൊരു തൊലിക്കെട്ടി വേണം നോക്കണേ. ഇന്ന് BJPയുടെ ഷാളൊക്കെ ഇട്ടിട്ട് ആളങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം ഈ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ ഈ നിമിഷം മുതൽ BJPയുടെ വലിയ പ്രവർത്തകനായിട്ടും BJPക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിട്ടും നാവായിട്ടും മാറും നോക്കെ. ഒരു വല്ലാത്ത തൊലിക്കെട്ടി വേണം കേട്ടോ. അത് ഈ രാഷ്ട്രീയക്കാർക്ക് ഇത് ഈ സൃഷ്ടാവ്, ഈ ദൈവം ഇതിങ്ങനെ പ്രത്യേകം ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന തൊലിയാണോ ഇവർക്കൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇന്നലെ രാത്രി കൂടെ ചാനലിൽ വന്നിട്ട് CPM-ന് വേണ്ടി ഘോരം ഘോരം വാദിച്ചൊരു മനുഷ്യൻ ഇന്ന് രാവിലെ പോയിട്ട് BJPയിലേക്ക് പോവുക. കോൺഗ്രസ്സുകാരെയാണ് നമ്മൾ കുറ്റം പറയാറുള്ളത്, കോൺഗ്രസ് ഒന്നങ്ങനെ കുത്തി ഒഴുകും എന്നൊക്കെയാണ് പറയാറുള്ളതെങ്കിൽ 10-40 വർഷമായി ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് കൈരളി ചാനലിലൊക്കെ കുറേ കാലം ഫ്രീലാൻസായിട്ടൊക്കെ വർക്ക് ചെയ്ത ഈ മനുഷ്യൻ, അത് പറയല്ലേ. ഇനി ഇദ്ദേഹം പറഞ്ഞ കുറച്ച് പഴയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവരുടെയൊക്കെ തനി നിറവും തൊലിക്കട്ടിയുടെയൊക്കെ ഒരു ശക്തി നമുക്ക് മനസ്സിലാകണമെങ്കിൽ അപ്പോഴേ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് പുള്ളി BJPയിലേക്ക് മാറിയത് എന്നും കൂടെ പറയുന്നുണ്ട്. വല്ലാത്ത മാജിക്കാണ് കേട്ടോ ഈ രാഷ്ട്രീയ ലോകം എന്ന് പറയുന്നത്.
ഞാൻ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വികസനം എന്നെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ വികസനമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല,
അങ്ങനെ പറയരുത് rejilikose. ഇപ്പം മുതൽ BJPയുടെ നാവാകുന്നല്ലേ പറഞ്ഞത്. കേരളത്തിൽ വികസനമില്ല എന്ന് പറഞ്ഞ് പഠിക്കണം. അയ്യോ, അത് പഴയ ഓർമ്മയിൽ പറഞ്ഞു പോയതാണ്. ഇവിടുത്തെ ഈ വികസനത്തെപ്പറ്റിയും വാതോരോവാതെ പ്രസംഗിച്ച താങ്കൾക്ക് നാക്കുപഴ സംഭവിച്ചു ആദ്യം തന്നെ. റെജി ഈ പറഞ്ഞത് rajeevchandrasekhar കേട്ട് കാണില്ല, ഒരബദ്ധം പറ്റിയതല്ലേ പറഞ്ഞോളൂ. അതൊരു പഴയ ഓർമ്മയ്ക്ക് നമ്മൾ സാധാരണ എല്ലാവർക്കും പറ്റും. പക്ഷേ ഇനി മുതൽ പറയുമ്പോൾ ശ്രദ്ധിക്കണം, കേരളത്തിൽ ഒരു പുരോഗമനവും ഇല്ല എന്ന് തന്നെ പറയണം. ഒരു ഡെവലപ്മെൻറ്റും വന്നിട്ടില്ല എന്ന് തന്നെ തെറ്റാതെ പറയണം കേട്ടോ, മറക്കരുത്. ആ ബാക്കി കൂടെ പറയും.
പക്ഷേ ഇനി നമുക്ക് വേണ്ടത്, പണ്ട് BJPയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്.
ഓ, അതാണല്ലേ CPM-ന്റെ ഇടതു വ്യതിയാനം സഹിക്ക് വയ്യാഞ്ഞിട്ടാണ് ഇപ്പം ഏറ്റവും നല്ല ഇടതുപക്ഷ കക്ഷിയായ BJPയിലേക്ക് പോയി ചേർന്നിരിക്കുന്നത് അല്ലേ? ഓ, സമ്മതിച്ചു റെജി.
ഒരു ബിഗ് സല്യൂട്ട്, നല്ല സെലക്ഷൻ. ഇത്രയും നല്ലൊരു ഇടതുപക്ഷ കക്ഷി ഇന്ത്യയിൽ വേറെ തന്നെ കിട്ടില്ല. ഇത് തന്നെയാണ് ബെസ്റ്റ് ചോയ്സ് റെജി. ആ പറഞ്ഞോളൂ, ബാക്കി കൂടെ പറഞ്ഞോളൂ.
ആശയങ്ങളുടെ പേരിൽ അത് പകർന്ന BJP പകർന്നു നൽകുന്ന ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചുള്ള ചിന്തകളും അവരുടെ ഇംപ്ലിമെൻറ്റേഷനും, പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിനെ നയിക്കുന്ന BJPയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർജിയുടെ ആശയങ്ങളിലൊക്കെ കേരളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കാൻ ഞാനും തീരുമാനിച്ചു.
ആ അതെന്തായാലും നന്നായി റെജി. ആ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ പകർന്നു തരുന്ന ആ ഒരു ആശയങ്ങളല്ലേ, ആ അതെന്തായാലും ബോധിച്ചു, ഞങ്ങൾക്ക് ബോധിച്ചു റെജി. ആ പറഞ്ഞോളൂ, പറഞ്ഞു.
ഞാൻ എൻ്റെ പാർട്ടിയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ടു. ഞാൻ പാർട്ടി മെമ്പറാണ്. കുറേ നാളുകളായിട്ട് തന്നെ ഈ ആശയം മുന്നിലുണ്ട്. അങ്ങനെ എന്നെ BJPയിലേക്ക് ക്ഷണിച്ചു. എനിക്കിപ്പോൾ മെമ്പർഷിപ്പ് നൽകി ഷാളിട്ട് അണിയിച്ചു. ഇന്നീ നിമിഷം മുതൽ എൻ്റെ വാക്കുകളും എല്ലാം പ്രവൃത്തികളും BJP എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്.
ആയിക്കോട്ടെ, ഞങ്ങൾ സമ്മതിച്ചു. എന്നാലും റെജി പണ്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ റെജി തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കേട്ടു നോക്കൂ. ആ ഭാഗം കൂടെ കേട്ടിട്ട് എവിടേക്കാണ് റെജി എത്തിച്ചേരുന്നത് എന്നും കൂടെ റെജി തീരുമാനിക്കുക. പിന്നെ ഇത് നേരത്തെ തീരുമാനിച്ചു എന്നുള്ളത് ഒരു 6-7 മാസം മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ പുറത്ത് വിട്ടിരുന്നു കേട്ടോ. അത് സാധിക്കാതെ പോയതിൻ്റെ ദുഃഖമാണോ അതോ അത് സാധിക്കില്ല എന്ന് ഉറപ്പായതിൻ്റെ ദുഃഖത്തിലാണോ ഈ പോക്ക് എന്നുള്ളതും കൂടെ റെജി വെളിപ്പെടുത്തിയാൽ വലിയ ഉപകാരം.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മണിപ്പൂരിൽ ആകെ ഉണ്ടായ 618 പള്ളികൾ, അതിൽ 617 പള്ളികൾ തീവച്ച് കളഞ്ഞു. മണിപ്പൂർ രൂപതയിലെ ബിഷപ്പ് 8 മാസം കൊണ്ട് ഒളിച്ചു ഓടേണ്ട വന്നു. ഛത്തീസ്ഗഡിൽ മാതാവിന്റെ വരെ തിരുരൂപം അടിച്ചു പൊളിച്ചു ബജരംഗ് ദൾ. മഹാരാഷ്ട്രയിലെ ഒരു MLA പറഞ്ഞെന്താ അറിയോ? കേവലം 25 ദിവസങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യൻ മിഷണറിമാര് എന്ന് പറഞ്ഞാൽ ആരാ? കത്തോലിക്ക സഭയിലെ മിഷണറിമാരെ, കന്യാസ്ത്രീകളെ, അച്ഛന്മാരെ ക്രൂരമായി മർദ്ദിക്കുന്നവരെ നേരിടുന്നവർക്കും 2 ലക്ഷം മുതൽ 11 ലക്ഷം വരെ ഇനാം പ്രഖ്യാപിച്ചു. ഇവരവിടെ അക്ഷരം വേണ്ടിയോ?
ഛത്തീസ്ഗഡ് ഭരിക്കുന്നതും BJP ആണ്, കേന്ദ്രം ഭരിക്കുന്നതും BJP ആണ്. കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി പോയതും ഇവിടുത്തെ BJP നേതാക്കളാണ്. അതിനെ മൂന്ന് പേരെയും അവർ രണ്ട് രീതിയിലാണ് കാണുന്നത്. ഒന്ന് ഛത്തീസ്ഗഡ് സർക്കാർ, രണ്ട് കേരളത്തിലെ BJPയും കേന്ദ്ര സർക്കാരും കൂടി ചേർന്നത്. അപ്പോൾ അവർക്കാണ് നന്ദി പറഞ്ഞത്. അതാണ് സഭ ഉദ്ദേശിച്ചത്. ഇവിടെ ഫാദർ ഫിലിപ്പ് കവിയിൽ അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു, അവർ ഞങ്ങളെ സഹായിച്ചു എന്ന്.
ചോദിക്കുന്നത് അത് എങ്ങനെയാണ് അവർ സഹായിക്കുന്നത്? നിങ്ങളുടെ മഞ്ജുഷിന്റെ വീട്ടിൽ വന്നിട്ട് ഒരാൾ മോഷണം നടത്തി. ആ മോഷണ വസ്തു 10-15 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് തിരിച്ചു തന്നപ്പോ നന്ദി എന്ന് പറയാൻ നിങ്ങളുടെ വായി വരുമോ? അപ്പൊ ഈ മോഷണം നടത്തിയവരോട് വികാരം എന്താ എന്ന് പറഞ്ഞത്?
അല്ല, മോഷണം നടത്തിയത് വേറെ ആളാണ്, മോഷണം നടത്തിയത് വേറെ ആളെന്നാണ് കത്തോലിക്ക കോൺഗ്രസ് പറയുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് അല്ലാണോ കേരളത്തിലെ കത്തോലിക്കരുടെ മുഴുവനും കാര്യങ്ങൾ? കത്തോലിക്ക കോൺഗ്രസ് ഒന്നും പറഞ്ഞിട്ടില്ല. തലശ്ശേരി രൂപതയിലെ ചില ആളുകളെ പറഞ്ഞിട്ടുള്ളൂ. അവർക്ക് മറ്റെന്തെങ്കിലും ഭീഷണി കാണും, മറ്റെന്തെങ്കിലും സമ്മർദ്ദം കാണും. അതുകൊണ്ട് കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികളെല്ലാം ഈ കൊടും ക്രൂരത ചെയ്തവരോട് നന്ദി പറയുമോ? ഇവർ നന്ദി പറയുന്നത് ആരോടാ? യേശു ക്രിസ്തു എന്നും പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ആ ബൈബിളൊന്ന് വായിച്ചു നോക്കിയേ.
അത് വായിച്ചിട്ടുള്ളത് കാര്യം പറയാനായിട്ട്. അതായത് CPM-നെ കാണിച്ചു തരാൻ നിങ്ങൾ കണ്ടോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പറഞ്ഞു. അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തില്ല അച്ഛാ. കത്തോലിക്ക സമൂഹം എന്ന് പറയുന്ന സമൂഹത്തിനോട് CPM എന്നും കാണിച്ചിരിക്കുന്ന അതും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളോട് മുഴുവൻ കാണിക്കുന്നതും ഒറ്റ വാക്കിൽ ഞാൻ മറുപടി പറയാം, ഇത്രയേ ഉള്ളൂ. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക വക്താവ് ഈ വിഷയം വന്നപ്പോൾ ചാനലുകളിലൂടെയും പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞെന്താ? വൈദികർക്കും കന്യാസ്ത്രീകൾക്കും സഭാവസ്ത്രം അണിഞ്ഞ് ഇപ്പൊ പുറത്തിറങ്ങാൻ സ്വാതന്ത്ര്യമുള്ളത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ എങ്ങുമില്ല എന്ന് പറഞ്ഞു. അത് വസ്തുതയല്ലേ? കേരളം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടല്ലേ, ഇടതുപക്ഷം നിലനിൽക്കുന്നുണ്ടല്ലേ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടാത്തത്? ആകാശയുടെ വേഷം കെട്ടി കത്തി പുറകിൽ വെച്ചുകൊണ്ട് കേക്കുമായിട്ട് അരമനകൾ കയറുമ്പോൾ കത്തോലിക്ക സഭയുടെ മെത്രാന്മാർ മാന്യമായ രീതിയിൽ അവരെ സ്വീകരിച്ചു. അതും സംസ്കാര. പക്ഷെ അവർ കത്തി കുത്തി കയറ്റുമ്പോൾ നിങ്ങൾക്ക് നന്ദി എന്ന് പറഞ്ഞാൽ ഏത് കത്തോലിക്കൻ അതിനെ അംഗീകരിക്കും?
ശരി,
സമ്മതിച്ചു കൊടുക്കണം റെജി ലൂക്കോസിനെ. മാസങ്ങൾക്ക് മുമ്പാണ് എന്തു പറഞ്ഞത്? ന്യൂനപക്ഷങ്ങൾക്ക് ഇത്രയും സുരക്ഷിതത്തോടു കൂടെ താമസിക്കാൻ പറ്റിയ സ്ഥലം ഇടതുപക്ഷം ഭരിക്കുന്ന, CPM ഭരിക്കുന്ന കേരളം മാത്രമാണ്. മണിപ്പൂരിലെയും ഛത്തീസ്ഗഡിലെയും മഹാരാഷ്ട്രയിലെയും ഈ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന BJPയും ബജ്രംഗദളും വേട്ടയാടുന്ന കഥ പറഞ്ഞുകൊണ്ടാണ് റെജി ലൂക്കോസ് അതെല്ലാം സമർത്ഥിക്കുന്നത്. ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തിന് ഈ മനം മാറ്റമുണ്ടായതിൻ്റെ പുറകിൽ ഒരു കഥ കൂടിയുണ്ട്. അതേതോ കണ്ണ് വെച്ച് സാധ്യമാകാതെ പോയതാണ് എന്നുള്ളത് ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ പുറത്തുവിട്ടിരുന്നു. അതുകൂടെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഈ മനുഷ്യൻ്റെ തനി നിറം മനസ്സിലാവും.
പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാൻ കെൽപ്പുള്ള ആളുകളെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അവിടെ പിന്നീട് സാധ്യത ഞാൻ കാണുന്നത് റെജി ലൂക്കോസിനാണ്. റെജി ലൂക്കോസിനെ കോട്ടയത്തേക്കും ഒരുപക്ഷെ പരിഗണിച്ചേക്കാം. പക്ഷേ റെജി ലൂക്കോസിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മണ്ഡലമാണ് കടുത്തുരുത്തി മണ്ഡലം. ചാനൽ ചർച്ചകളിലൊക്കെ നിത്യ സാന്നിധ്യമാണ്. പലപ്പോഴും ഈ പാർട്ടികളൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പല പാർട്ടിക്കകത്തും ഇവർ അർഹിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് പറ്റുന്ന ആളുകളെ കൊണ്ടുവരുന്നില്ല.
നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you. ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കേരളത്തിലെ ഏറ്റവും പുതിയ രാഷ്ട്രീയ സംഭവ തമാശകളുടെ എല്ലാം വിവരങ്ങൾ അപ്പപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you.